നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് വെജിറ്റേറിയൻ നൂഡിൽസ് ഉണ്ടാക്കാം. അതായത് ഇതുപോലത്തെ. അതിനുവേണ്ടി കുറച്ച് ക്യാപ്സിക്കം, ക്യാരറ്റ്, ഉള്ളിത്തണ്ട്, കാബേജ് എല്ലാം നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് സവോള, വലിയ ഉള്ളി നൈസായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഓരോ ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞത്. ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് അതിന് നൂഡിൽസ് ഇട്ട് കൊടുക്കുക. നല്ലപോലെ തിളച്ച് പോകാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണം. നൂഡിൽസ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഊറ്റിയെടുക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ പച്ചക്കറികൾ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെള്ളം ഊറ്റി വെച്ച നൂഡിൽസ് ഇട്ട് കൊടുക്കുക. ഇനി ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചതാണ്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ്, രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ് ഒഴിച്ച് കൊടുത്ത് ടൊമാറ്റോ സോസ് ഒരു ടേബിൾ സ്പൂൺ മതിയെങ്കിൽ നിങ്ങൾ അത്ര ഒഴിച്ചാൽ മതി. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഗ്യാസ് ഫ്ലെയിം ഫുള്ളാക്കി വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടേസ്റ്റുള്ള ഡിഷാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.